ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഷെയ്ഡുകളും കുറേ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു റെഡിഷ് മെറൂൺ. ഇതിന്റെ ചെസ്റ്റിലെ ഈ ഒരു സിമ്പിൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ മിറർ തന്നെ വെച്ചിട്ടുള്ള ഈ ഒരു വർക്കാണ് കേട്ടോ. നല്ലൊരു എന്നാ പറയുന്നത്, റിച്ച് ലുക്ക് തന്നെ തോന്നുന്നൊരു കളക്ഷൻസ്. The same കളറിൽ തന്നെ വരുന്ന bottom, same colour bottom, same material തന്നെ വരുന്ന ബോട്ടവും കൂടിയാണ് കേട്ടോ. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്. ഞാനിവിടെ ഇത്രയും മടക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ലെങ്ത് നോക്കിക്കേ എവിടെയാണ് കിടക്കുന്നതെന്ന്, അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ നല്ലൊരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ നല്ലൊരു പ്രിന്റോട് കൂടിയിട്ട് ഡിസൈനോട് കൂടിയിട്ട് ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ദുപ്പട്ട. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാവോ? അഞ്ഞൂറ്റി എഴുപത് മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതിന്റെ കളർ ഷെയ്ഡ് ഈ പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച്. ഇത്രയാണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട് തരാം. ഇതാ ഇങ്ങനെ വരും. ഇത്രയാണ് ലെങ്ത് വരുന്നത്. അത്രയും ലെങ്തിൻ്റെ നമുക്ക് ആവശ്യമില്ല. എത്ര ഹൈറ്റ് ഉള്ളവർക്കും ലെങ്ത് കിട്ടുന്നൊരു പീസാണ് കേട്ടോ. ഇതാ ഇത് വരും. സെയിം കളറിൽ ആ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ്. നല്ല കട്ടിയായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വലിഞ്ഞു പോകുക അങ്ങനെയൊന്നും ചെയ്യാത്തൊരു മെറ്റീരിയലാണ്. നമുക്കിത് ഡെയിലി തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന, വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻസാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അതാണ് ഞാൻ ഈ സെറ്റ് എനിക്ക് ഇത്ര ഇഷ്ടപ്പെടാനും കാരണം. അഞ്ഞൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. ഏഴ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന കോഫി ബ്രൗൺ. ഇതാ ഈ ഒരു സിമ്പിൾ വർക്കാണ് കേട്ടോ. ഒറിജിനൽ മിറർ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ വർക്കാണ് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം, സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്ന ബോട്ടം. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. അഞ്ഞൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത് കേട്ടോ. ബാക്കി സെയിം ബോട്ടം അല്ല ഞാനിപ്പോൾ കാണിച്ച സെയിം ബോട്ടം. ഒത്തിരി ലെങ്ത് വരുന്നൊരു പീസാണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡെയിലി ചുരിദാർ യൂസ് ചെയ്യുന്നവർക്ക്, ജോലിക്ക് പോകുന്നവർക്കെല്ലാം പറ്റുന്ന ഒരു കളക്ഷൻസാണ്. നെറ്റ് കോട്ടായിൽ നല്ല രസമുള്ളൊരു ഷോള്. അഞ്ഞൂറ്റി എഴുപത്, ഫൈവ് സെവൻ സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ചോക്ലേറ്റ് ഷെയ്ഡ്. ഏഴ് ഷെയ്ഡ് നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതാ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്ക് ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതിനിങ്ങനെ ഒരു സിസാഗ് പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ട് താഴെ ലോവർ പോർഷനിലെ ഷോളിന്റെ ലോവർ പോർഷനിൽ നല്ലൊരു ഹെവി ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലുമായിട്ടാണ് ആ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി എഴുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗോൾഡൻ യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇതാ ദുപ്പട്ട വരുന്നത് ഇത് വരും. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. നല്ലൊരു നെറ്റ് കോട്ടായിൽ വരുന്ന, നമുക്ക് ചുമ്മാതെ ആണേലും പിൻ ചെയ്യുക ഒന്നും ചെയ്യാതെ ചുമ്മാതെ ആണേലും സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്നൊരു ദുപ്പട്ടയാണ്. ഫൈവ് സെവൻ സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്കായിട്ട്, ഒത്തിരി ഡാർക്ക് അല്ലാത്തൊരു നേവി ബ്ലൂ. ഇതാ ദുപ്പട്ട ഇത് വരും. എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ ഇത് കണ്ടു കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. കാരണം നമുക്കിത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. അഞ്ഞൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇതിന്റെ മെറ്റീരിയൽ നോക്കിയാൽ നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു തൗസൻഡ് റേറ്റിന് മേളിലൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു മെറ്റീരിയലായിരുന്നു ഇത് വരുന്നത്. അത്രയ്ക്ക് നല്ലൊരു വർക്കാണ് ഫ്രണ്ടിലും കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഡിസൈൻ നോക്കിയാൽ മൾട്ടി കളറിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കും അതിനകത്തൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതാണ് ബോട്ടം വരുന്നത്. കുറേ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ദുപ്പട്ട നോക്കിക്കേ, സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല കട്ടിയുള്ളൊരു ദുപ്പട്ട. അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബുട്ട വരുന്നുണ്ട്. ബുട്ടായിലും സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപതാണ്, സിക്സ് സെവൻ സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ലൈറ്റ് ആയിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡ്, ലാവണ്ടറും വയലറ്റും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡ്. ഇതാണ് ഫുൾ ലെങ്ത് വരുന്നത് കേട്ടോ. ഇത്രയും പോർഷനാണ് ഇവിടെ മടക്കി വെക്കുന്നത്. നമുക്ക് ആ നെക്ക് വെട്ടി പോകാനുള്ള അത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വർക്ക് വരുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇങ്ങനെ വർക്ക് വരും. സെയിം തന്നെ ബോട്ടം. ഇതാ ദുപ്പട്ട നോക്കിക്കേ, നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ട. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഈ റേറ്റ് ഇത് എത്രയ്ക്കും വെർത്ത എത്രയ്ക്കും വെർത്താണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഇത് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ കയ്യിൽ കിട്ടുമ്പോൾ അറിയാം, അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് മടക്കി ഞാൻ വെച്ചിട്ടുണ്ട്. കുറേ പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ദുപ്പട്ട നോക്കിക്കേ, ഫുള്ള് സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് ബുട്ട വരുന്നൊരു ദുപ്പട്ട. സിക്സ് സെവൻ സീറോ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്നൊരു ആഷ് കളർ. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇത് നമുക്ക് വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഷോപ്പിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതായത് വരും. എട്ട് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് ഷെയ്ഡ് ഡാർക്കും നാല് ഷെയ്ഡ് ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ അതിൻ്റെ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്നൊരു ബേബി പിങ്ക് ഷെയ്ഡ്.
ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. അറുന്നൂറ്റി എഴുപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ഇത്രയും പോർഷനാണ് കേട്ടോ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ലെങ്ത് വരുന്നൊരു പീസാണ്. അത്രയ്ക്കും ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലുമാണ് വന്നിരിക്കുന്നത്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റായിട്ട് വരുന്നൊരു ഗ്രേ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട നോക്കിക്കേ, അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ്, ഫുള്ള് ബുട്ട. അതുപോലെ രണ്ട് സൈഡും എന്താ ഇത്രയും നല്ലൊരു സ്കാലപ്പൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല കട്ടിയും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലുമാണ് ഷോള് വരെ വന്നിരിക്കുന്നത്. അറുന്നൂറ്റി എഴുപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒലിവ് ഗ്രീനിൻ്റെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. എട്ട് ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത്. ഇതാ ഇത് വരും ദുപ്പട്ട വരുന്നത്. സിക്സ് സെവൻ സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഇട്ടിരിക്കുന്ന സെമി മൊഡാളിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഷോപ്പിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ഷെയ്ഡുകൾ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയിട്ട് രണ്ട് ഷെയ്ഡുകളേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരും. ഞാൻ ഇട്ടിരിക്കുന്നത് വീഡിയോ ചെയ്യുമ്പോൾ ഇടുന്നത് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരിക്കുന്ന ഷെയ്ഡ് ഞാനൊന്ന് ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചെന്നുള്ളൂ. ആ ദുപ്പട്ട നോക്കിയാൽ സെമി മൊഡാളിൽ തന്നെ വരുന്ന ദുപ്പട്ട. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ആ സെമി മൊഡാളിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ബോട്ടമാണ് കേട്ടോ. റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് നോക്കിയാൽ നല്ലൊരു അജ്രക് പ്രിന്റിൽ മൊഡാളിൽ അജ്രക് പ്രിന്റ് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇതാ ബാക്ക് പോർഷനും സെയിം തന്നെ ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ലൊരു നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ്. നമുക്ക് ഇത് വെയർ ചെയ്ത ചെയ്യാനാണ് നല്ല സുഖമാണ് കേട്ടോ വെയർ ചെയ്യാനൊക്കെ. ചൂടൊന്നുമില്ല. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തന്നെയാണ്. ഈ രണ്ട് ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ്. സെമി മോഡാളിൽ തന്നെ വന്നിരിക്കുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. മിറർ വർക്കാണ് ചെസ്റ്റിൽ ഫുള്ള് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ആണെങ്കിൽ പ്ലെയിൻ ആയിട്ട് വരും. ബോട്ടം സെയിം തന്നെ മൊഡാൾ സിൽക്കിൽ വരുന്ന ഒരു ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിലാണേലും ഈ ഒരു ഒരു പടി പോലെ കൊടുത്തിട്ട് അതിൽ മിറർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു രണ്ട് കളറായിരുന്നു കാണിച്ചത്. ആ രണ്ട് കളർ തന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതിനകത്ത് മിറർ വർക്ക് നോക്കിക്കേ, നല്ലൊരു അജറക് പ്രിന്റിനകത്ത് ഫുള്ള് മിററാണ് വരുന്നത്. ലോവർ പോർഷനിൽ ഇച്ചിരൂടെ ഹെവി ആയിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്.
ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക്. ഒത്തിരി വിറ്റ് ഒരു പീസാണ് കേട്ടോ ഇത്. ബ്ലാക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്, വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതാ നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ, ഒറിജിനൽ മിറർ തന്നെ ഗം ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മളിത് ഷാമ്പൂവിൽ ഇട്ടിട്ട് വാഷ് ചെയ്തെടുക്കുക ചെയ്യാവുള്ളൂ കേട്ടോ. ഷാമ്പു വാഷിംഗ് ആണ്. ഇതാ ഇത് വരും. എന്ത് ഭംഗിയാണ് നോക്ക് ദുപ്പട്ട കാണാനായിട്ട്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ട് വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസും ആയിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ സൺഡേയും ഓൺലൈൻ പർച്ചേസും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.